സ്വയംഭോഗം കാരണം മദ്യപാനികളെപ്പോലെ കൈവിറയലിൽ തുടങ്ങി ഉത്കണ്ഠ, ടെൻഷൻ, ഡിപ്രഷൻ, ഭയം, മാറാത്ത നടുവേദന, ശരീരപേശികളുടെ പിരിമുറുക്കം, ശരീരവേദനകൾ, തലകറക്കം, ശരീരഭാഗങ്ങൾ സ്വയമേ വിറയ്ക്കുക, ദാമ്പത്യ പങ്കാളിയോട് താൽപ്പര്യമില്ലായ്മ, ഭാര്യയോട് സ്നേഹമില്ലായ്മ, പോൺ കണ്ടുള്ള സ്വയംഭോഗമല്ലാതെ ജീവിതത്തിൽ മറ്റൊന്നിൽ നിന്നും സന്തോഷം കിട്ടാത്ത അവസ്ഥ, ലൈംഗിക ജീവിതത്തിൽ ഉദ്ധാരണക്കുറവ്, ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറൽ, സമയത്ത് തീർക്കേണ്ട ജോലികൾ മാറ്റിവെക്കുക, ഒരു പ്രവൃത്തിയിലും അല്പസമയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റായ്ക, അമിത ചിന്ത എന്നിവ ഉണ്ടാകുന്നതായി പോൺ ഉപയോക്താക്കളിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാണുന്ന പോൺ വീഡിയോകളിൽ തീവ്രത തേടി തേടി ക്രൂരതയേറിയ ദൃശ്യങ്ങളിലേക്കും മലിനമായ ദൃശ്യങ്ങളിലേക്കും സ്വവർഗ ലൈംഗിക ചിന്തകളുണ്ടാക്കുന്ന ദൃശ്യങ്ങളിലേക്കും കാഴ്ചക്കാരെ പോൺ വ്യവസായം അടിമപ്പെടുത്തി അവരുടെ യഥാർത്ഥ ജീവിതത്തിലെ സന്തോഷം നശിപ്പിക്കുന്നതായി അനുഭവസ്ഥർ പറയുന്നു. പോൺ അഡിക്ഷനെക്കുറിച്ച് വിദേശ സംഘടനകൾ നടത്തിയ പഠനങ്ങൾ ഈ നിരീക്ഷണങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. ലൈംഗിക ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും പോൺ അഡിക്ഷനിലേക്ക് തള്ളിവിടുന്ന റീലുകളും ദൃശ്യങ്ങളും മൂലം സോഷ്യൽ മീഡിയ ആപ്പുകൾ ഉപേക്ഷിച്ചും സ്മാർട്ട് ഫോൺ ഉപേക്ഷിച്ച് കീപാഡ് ഫോണിലേക്ക് മാറിയും മറ്റുമാണ് ലോകമെങ്ങും സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. കൊക്കെയിൻ പോലെ സബ്സ്റ്റൻസ് അഡിക്ഷൻ ഉള്ളവരെ പോലെ ബ്രെയിനിലെ ഗ്രേ മാറ്റർ കുറയുന്നത്, തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബ് തകരാറിലാകുന്നത്, ഡോപ്പമിൻ റിവാർഡ് സിസ്റ്റം മരവിപ്പിക്കപ്പെടുന്നത് ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ ദീർഘകാലം പോൺ കണ്ട് സ്വയം ഭോഗം ചെയ്യുന്നവർക്കുണ്ടാകുന്നതായി ബ്രെയിൻ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് പറഞ്ഞ രോഗലക്ഷണങ്ങൾക്ക് കാരണവും ഇതൊക്കെയാണ്. പോൺ ഉപയോഗം കൊണ്ടുള്ള ന്യൂറോ സൈക്യാട്രി പ്രശ്നങ്ങളെക്കുറിച്ച് ബ്രെയിൻ ഫങ്ഷണൽ ഇമേജിംഗ് സംവിധാനങ്ങൾ വഴി വിദഗ്ധർ പഠിച്ചുവരികയാണ്. അമേരിക്കയിലും മറ്റും ഫൈറ്റ് the new drug മുതലായ സംഘടനകൾ സ്കൂൾ തലം മുതൽ പോൺ കണ്ടുള്ള സ്വയംഭോഗം കൊണ്ടുവരുന്ന ദുരന്തത്തെക്കുറിച്ച് ശാസ്ത്രീയമായി ബോധവൽക്കരിക്കുന്നു. പലരും പോൺ കണ്ടുള്ള സ്വയംഭോഗത്തിൽ ആകൃഷ്ടരായ ശേഷം ടെൻഷൻ വരുമ്പോഴും ബോറടിക്കുമ്പോഴുമാണ് വീണ്ടും വീണ്ടും ലൈംഗിക ദൃശ്യം കണ്ട് സ്വയംഭോഗത്തിലൂടെ പിരിമുറുക്കത്തിൽ നിന്ന് ആശ്വാസം തേടുന്നത്.
പക്ഷെ തലച്ചോറിലുയർന്ന അളവിൽ കൃത്രിമ ആഹ്ലാദം ജനിപ്പിച്ച ലൈംഗികതയെ തലച്ചോർ ഓർമ്മിച്ചു വയ്ക്കുകയും ഒരു ന്യൂറോപാത്വേ സൃഷ്ടിക്കപ്പെടുകയും പിന്നീട് നിത്യജീവിതത്തിൽ സ്ട്രെസ്സോ വിരസതയോ ഉണ്ടായി ഡൗൺ ആകുമ്പോഴൊക്കെ യഥാർത്ഥ വ്യക്തികളുമായുള്ള ലൈംഗികതയ്ക്ക് ഉപരിയായി ഒറ്റ ക്ലിക്കിൽ നൂറുകണക്കിന് ലൈംഗിക ദൃശ്യങ്ങളിലൂടെ ഉയർന്ന ലൈംഗിക ആഹ്ലാദം ജനിപ്പിക്കുന്ന പോണോഗ്രാഫിയിലേക്ക് വ്യക്തിയെ നയിക്കുന്നു. പതിയെ അതൊരു ഡ്രഗ് അഡിക്ഷൻ പോലെ ശീലമാകുന്നു. ഇനി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്ന് ചുരുക്കി പറയാം. ദീർഘകാലമായി ഡിജിറ്റൽ ലൈംഗികതയിൽ മുഴുകി രാത്രികളിൽ സ്വയംഭോഗം ചെയ്തുറങ്ങുന്ന ആളാണ് നിങ്ങളെങ്കിൽ തലച്ചോറിലെ ആ സ്വഭാവത്തിന്റെ പാത്വേ ശക്തമായിരിക്കും. വൈകുന്നേരമാകുമ്പോൾ തന്നെ സ്ട്രെസ് ഹോർമോണുകൾ കൂടി കണ്ണുകളിൽ മങ്ങൽ അനുഭവപ്പെട്ട് ശരീരനരമ്പുകൾ വലിഞ്ഞു മുറുകി ഒരു ഡ്രഗ് അഡിക്റ്റിനെ പോലെ പോൺ കണ്ട് സ്വയംഭോഗം ചെയ്യാനുള്ള വ്യഗ്രതയിലായിരിക്കും നിങ്ങളുടെ ശരീരവും നാഡീവ്യൂഹവും. നിങ്ങൾ അഡിക്ഷന്റെ ഈ സ്റ്റേജിലെത്തിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം സ്വയംഭോഗം ചെയ്ത് തന്നെയാണ്. അതെ, സ്വയംഭോഗം ചെയ്ത് പതിയെ രക്ഷപ്പെടുക. ഒരു വ്യത്യാസമുണ്ട്. അതെന്തെന്നാൽ നീല ചിത്രങ്ങളോ ലൈംഗിക ഉത്തേജനകമായ റീലുകളോ ഫോട്ടോകളോ കണ്ടല്ല നിങ്ങൾ സ്വയംഭോഗം ചെയ്യേണ്ടത്. നിങ്ങളുടെ ഓർമ്മകളിലെ ലൈംഗിക ദൃശ്യങ്ങളോ കൗമാരകാലത്തെ ലൈംഗിക സങ്കല്പമോ മാത്രമേ സ്വയംഭോഗം ചെയ്യുമ്പോൾ മനസ്സിൽ കൊണ്ടുവരാൻ പാടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഡിജിറ്റൽ ലൈംഗികത ഒഴിവാക്കി ഡ്രൈ ആയ സ്വയംഭോഗം. ആദ്യമൊക്കെ പോൺ വീഡിയോ രംഗങ്ങൾ മനസ്സിൽ വന്നേക്കാമെങ്കിലും ക്രമേണ അത് മനസ്സിൽ നിന്ന് മായും. സ്ട്രെസ്സും ഏകാന്തതയും അഡിക്ഷൻ മൂലമുള്ള പിരിമുറുക്കം വരുമ്പോൾ ഇങ്ങനെ ഡിജിറ്റൽ സ്ക്രീനുകൾ നോക്കാതെയുള്ള ഡ്രൈ ആയ സ്വയംഭോഗം ക്രമേണ കുറഞ്ഞുവരും. നിങ്ങൾ റിലാക്സ്ഡ് ആകും. അങ്ങനെ പതിയെ പാട്ട് കേൾക്കുക, പാടുക, വ്യായാമം ചെയ്യുക, വെറുതെ വാഹനത്തിൽ യാത്ര ചെയ്യുക, ധ്യാനം, ജപം, പ്രാർത്ഥന, നല്ല സിനിമകൾ കാണുക ഒക്കെയായി ദിവസേന എന്നോണം നിങ്ങൾ ഇംപ്രൂവ് ആകും. രാത്രികളിൽ ഫോൺ അകലത്തിൽ സൂക്ഷിക്കുക. പകരം വിനോദങ്ങൾ, പ്രത്യേകിച്ച് വീഡിയോകളല്ലാത്ത വിനോദങ്ങൾ, പരമാവധി സമയം യൂട്യൂബ് മ്യൂസിക് പോലെ ആപ്പുകൾ ഉപയോഗിച്ചോ FM radio ഉപയോഗിച്ചോ പാട്ടുകൾ പരമാവധി കേൾക്കുക. സ്ട്രെസ് കുറക്കുക. നല്ല സിനിമകൾ മാത്രം കാണുക.
ബ്രെയിൻ ഹീലാകാൻ 8 മണിക്കൂർ ഉറങ്ങുക. പ്രാണായാമം പോലെ ശ്വസന വ്യായാമങ്ങൾ പരിശീലിച്ച് ന്യൂറോളജിക്കൽ ട്രോമയിൽ നിന്നും പിരിമുറുക്കത്തിൽ നിന്നും പതിയെ രക്ഷനേടുക. ഈ റിലാക്സേഷൻ ഘട്ടത്തിലുണ്ടാകുന്ന ശരീരവിറയലും മറ്റും തലച്ചോറും നാഡീവ്യൂഹവും പോൺശീലം സൃഷ്ടിച്ച ട്രോമയിൽ നിന്ന് ഹീലാകുന്നതിന്റെ ലക്ഷണമാകാം. വ്യായാമം ചെയ്യുക. ഓടാൻ കഴിയുന്നവർ ഓടുക. തളരുമ്പോൾ അല്പം വിശ്രമിച്ച് വീണ്ടും ഓടുക. ഇങ്ങനെ ആവർത്തിച്ചുള്ള നല്ല വ്യായാമം തലച്ചോറിന്റെ ഡോപ്പമിൻ റിസെപ്റ്റർ റെഗുലേഷൻ സാധാരണ നിലവാരത്തിലെത്തിക്കും. നല്ല സൗഹൃദങ്ങൾ ആസ്വദിക്കുക. സ്വയഭോഗം തൃഷ്ണ വന്നാൽ നിങ്ങളുടെ ഓർമ്മകൾ കൊണ്ട്, സങ്കൽപ്പം കൊണ്ട് പണ്ടുകാലത്തെ മനുഷ്യർ ചെയ്ത പോലെ സ്വയംഭോഗം ചെയ്യുക. പോണിൽ നിന്ന് മാറുമ്പോൾ പതിയെ മനസ്സ് ശുദ്ധമാകും. സമാധാനം ലഭിക്കും. സ്ട്രെസ്സും ശരീരഞരമ്പുകൾ വലിഞ്ഞു മുറുകലും ലൈംഗിക പിരിമുറുക്കവും മാറും. പതിയെ സ്വയംഭോഗ തോതിൽ കുറവുണ്ടാകും. All the best. ഈ ചാനൽ സന്ദർശിച്ചതിന് നന്ദി.